എരുമേലിയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അനുമതി വാങ്ങാതെ വാപുരസ്വാമി ക്ഷേത്രം നിർമ്മിക്കുന്ന ഹർജിയിൽ പൂജാസാമഗ്രികൾ സൂക്ഷിക്കാൻ നിർമ്മിച്ച ചെറിയ കെട്ടിടം നീക്കിയെന്ന് ആ സ്ഥലത്തിന്റെ ഉടമ ഹൈക്കോടതിയിൽ അറിയിച്ചു. ബന്ധപ്പെട്ട നിയമവ്യവസ്ഥകൾ പാലിക്കാതെ കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും തിരുവനന്തപുരം ഗൗരീശപട്ടം സ്വദേശി പി ജോഷി അറിയിച്ചു. സ്റ്റോപ്പ് മെമ്മോ നൽകിയെന്ന് എരുമേലി ഗ്രാമപഞ്ചായത്തും വ്യക്തമാക്കി. ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയ justice Anil K Narendran, justice S Muralikrishna എന്നിവരുൾപ്പെട്ട division bench ഹർജി തീർപ്പാക്കി. എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം വിശ്വാസിയായ നോർത്ത് പറവൂർ സ്വദേശി KK പത്മനാഭനാണ് കോടതിയെ സമീപിച്ചത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ക്ഷേത്ര നിർമ്മാണമെന്ന് ഹർജിയിൽ ആരോപിച്ചിരുന്നു. പിന്നാലെ വാപുരൻ എന്ന സങ്കല്പം ഉണ്ടെന്നും എന്നാൽ ക്ഷേത്ര നിർമ്മാണവുമായി തങ്ങൾക്കൊരു ബന്ധവുമില്ലെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് പ്രതികരിച്ചിരുന്നു. അതേസമയം എരുമേലി വാപുരസ്വാമി ക്ഷേത്രത്തിനെതിരെ ദേവസ്വം മന്ത്രി VN Vasavan പ്രതികരിച്ചു. നിലവിലുള്ള വാവര് പള്ളി മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണെന്നും അത് നശിപ്പിക്കാൻ ഒരിക്കലും അനുവദിക്കില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ ഈ അവസരത്തിലാണ് എല്ലാവരെയും വിറപ്പിച്ചുകൊണ്ട് യഥാർത്ഥ ഹിന്ദുക്കളുടെ രക്ഷകനായ വക്കീൽ കൃഷ്ണരാജ് Facebook ഇലൂടെ രംഗത്ത് വരുന്നത്. അദ്ദേഹം ദേവസ്വം ബോർഡ് തുടങ്ങി പിണറായി വിജയനെ വരെ ആ പോസ്റ്റിലൂടെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആരാടാ ഈ ദേവസ്വം ബോർഡ്? കേരളത്തിൽ സഖാക്കളുടെ ഭരണം തുടങ്ങിയ ശേഷം ദേവസ്വം ബോർഡുകൾ ഭരിക്കുന്നത് അന്തം കമ്മി തറ ചുമട്ടുതൊഴിലാളി സഖാക്കളാണ്. അവന്മാരുടെ വിചാരം ദേവസ്വം ബോർഡുകളും ക്ഷേത്രങ്ങളും വെള്ളമടിയും വേശ്യാപ്പണിയും നടക്കുന്ന അവന്മാരുടെ പാർട്ടി ഓഫീസുകൾ ആണെന്നാണ്. ഹിന്ദുക്കൾ അവരുടെ സ്വന്തം വസ്തുവിലോ വീട്ടിലോ ഏതെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമായി ചടങ്ങുകൾ നടത്തുന്നത് പോലും നിയന്ത്രിക്കാൻ ഈ കൂലി ദേവസ്വം ബോർഡ് ഗുണ്ടകൾ ഇറങ്ങിത്തിരിക്കുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതാണിപ്പോൾ എരുമേലിയിലും കുറച്ച് നാൾ മുമ്പ് കൊല്ലത്ത് തിരുമുല്ലവാരത്തും ഉണ്ടായത്. എരുമേലിയിൽ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളല്ലാതെ വേറെ ഒരു ക്ഷേത്രവും പാടില്ല എന്നാണ് ബോർഡ് പറയുന്നത്. വാപുരസ്വാമിയെ പ്രാർത്ഥിക്കാനും വാപുരസ്വാമിയുടെ ക്ഷേത്രം പണിയാനും പിണറായി വിജയന്റെയും അയാളുടെ അടിമ ഗുണ്ടകളായ ഊച്ചാളി ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും അനുവാദം വേണം പോലും. പോയി പണി നോക്കടോ പിണറായി സഖാവേ. തന്റെയും തന്റെ അടിമ തീട്ടക്കമ്മികളുടെയും തീട്ടൂരം കേട്ട് ജീവിക്കുന്ന ഹിന്ദുക്കളല്ല ഈ കേരളത്തിലുള്ളത്. സ്വാഭിമാന ഹൈന്ദവർ ധാരാളമുണ്ട് വിജയൻ സഖാവേ ഈ കേരളത്തിൽ. നിങ്ങളുടെ പിപ്പിടി ഞങ്ങളുടെ അടുത്ത് ഇറക്കാം എന്ന് വിചാരിക്കേണ്ട. എരുമേലിയിൽ നയനാർ പള്ളിക്കെതിരെയുള്ള സ്ഥലത്ത് ഈ വരുന്ന 11-ാം തീയതി മുതൽ പ്രതിഷ്ഠയുടെ ഭാഗമായ പൂജകൾ നടക്കും. അവിടെ സമീപ ഭാവിയിൽ നിയമപരമായി തന്നെ വാപുരസ്വാമിയുടെ ക്ഷേത്രവും ഉയരും. ഇത് കേരളത്തിലെ സ്വാഭിമാന ഹൈന്ദവരുടെ തീരുമാനമാണ്. ഇതാണ് കൃഷ്ണരാജൻ വക്കീൽ ആ പോസ്റ്റിൽ പറയുന്നത്. തടുക്കാമെങ്കിൽ ഇത് തടുത്ത് കാണിക്കുന്നൊരു വെല്ലുവിളിയോടെയാണ് അദ്ദേഹം ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പിണറായി വിജയനോ ഈ സർക്കാരോ ദേവസ്വം ബോർഡോ എതിർത്താലും ഈ പറഞ്ഞ വാപുരസ്വാമി എന്ന ദൈവത്തിന് വേണ്ടി അമ്പലം പണിതിരിക്കും എന്ന് അദ്ദേഹം സ്വാഭിമാന ഹിന്ദുക്കൾക്ക് ഉറപ്പു നൽകുകയാണ്. ആരാണ് ഈ വാപുരസ്വാമി? അയ്യപ്പസ്വാമിയുടെ പരിചാരക ദേവന്മാരിൽ പ്രധാനിയാണ് ഈ വാപുരസ്വാമി. എരുമേലി പുത്തൻവീടിന് സമീപം അയ്യപ്പൻകാവിൽ വാപുരസ്വാമിയെ പ്രതിഷ്ഠിക്കണമെന്ന് ജ്യോതിഷ പണ്ഡിതൻ ഇരിങ്ങാലക്കുട പത്മനാഭ ശർമ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ അഷ്ടമംഗല ദേവപ്രശ്നത്തിലാണ് കണ്ടെത്തുന്നത്. ഒരു ക്ഷേത്രം പണിത് വാപുരസ്വാമിയെ പ്രതിഷ്ഠിക്കണമെന്ന് ആ പ്രശ്നത്തിൽ കണ്ടെത്തുകയായിരുന്നു. അതോടെയാണ് വാവർസ്വാമിക്ക് പ്രാധാന്യം നൽകേണ്ടതില്ലെന്നും ഇനി വാപുരസ്വാമി എരുമേലി ഭരിക്കുമെന്നും ഒരു കൂട്ടം ആളുകൾ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി ക്ഷേത്രം പണിയാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അന്ന് ഈ ദേവപ്രശ്നത്തിന്റെ ചടങ്ങിനെ ഭദ്രദീപം കൊളുത്തിയത് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാണ്.